ഒരു ഭീകരവാദിയും മതവിശ്വാസികളല്ല. മതവിശ്വാസികൾക്ക് ഭീകരവാദിയാവാനും കഴിയില്ല. ഭീകരവാദികളെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയെടുക്കുന്നത് സാമ്രാജ്യത്വവും ഫാസിസ്റ്റ് ഭരണകൂടവുമാണെന്ന് നമുക്കറിയാം. മനുഷ്യനായി പിറന്ന ഒരുവനെ സ്വന്തം ജീവൻ കളയാൻ പാകത്തിന് ഭീകരവാദിയാക്കി വളർത്തിയെടുക്കാൻ സാമ്രാജ്യത്വത്തിനും ഫാസിസ്റ്റ് ഭരണകൂടത്തിനും എടുക്കേണ്ട സ്ട്രെയിൻ ഉണ്ടെങ്കിൽ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും സ്വർഗതുല്യരാക്കി ജീവിപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ നാമും നമ്മുടെ മക്കളും ഈ സാമ്രാജ്യത്വത്തിനും ഫാസിസ്റ്റ് ഭരണകൂടത്തിനും ഭീകരവാദത്തിനുമെതിരെ നിരന്തരം പോരാടേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. തന്നെയുമല്ല, നമ്മുടെ മതപഠനശാലകൾ, മതത്തിന്റെ പേരിൽ രൂപീകൃതമായ രാഷ്ട്രീയ പാർട്ടികൾ, പൗരോഹിത്യം, ഇവരെല്ലാം ഈ ഭീകരവാദത്തിന് മൗനാനുവാദം നൽകുന്നില്ലേ എന്ന് ഒരുവൻ ചിന്തിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റുമോ? അതിനാൽ നാം ജാഗരൂകതയോടെ വേണം മുമ്പോട്ട് പോകാൻ. തന്നെയുമല്ല, നമ്മുടെ ഫാസിസ്റ്റ് ഭരണകൂടം ഒരു കാരണം നോക്കിയിരിക്കുകയായിരുന്നു. ഇനി ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനോ അതുപോലെ കച്ചവടങ്ങൾ നടത്താനോ കഴിയുമോ എന്നുള്ളതാണ് ആശങ്ക. ഇതിന് ആര് സമാധാനം പറയും എന്നുള്ളതാണ് ഇന്നത്തെ ചിന്ത.